നയനയും ദേവയാനിയും കൂടി ഷോപ്പിങ്ങിന് പോയി തിരിച്ചു വരികയാണ്. ഇതെല്ലാം ചന്തുമോൾക്ക് വേണ്ടി അമ്മയും മുത്തശ്ശിയും വാങ്ങിയ ഉടുപ്പുകളാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കുമോളെ എന്ന് പറഞ്ഞ നയന അതൊക്കെ ചന്തുമോളുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. അത് കണ്ടുകൊണ്ട് നവ്യ ദേഷ്യത്തില് അങ്ങോട്ടേക്ക് എത്തുവാണ്. നയനെ, സ്വന്തം ചേച്ചിയുടെ കുഞ്ഞ് ഇവിടെ കിടക്കുമ്പോ എവിടെന്നോ കേറി വന്ന കൊച്ചിനാണോ നീ വിലപിടിപ്പുള്ള ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കൊടുക്കുന്നേ? നീ എന്റെ കുഞ്ഞിന്റെ ചെറിയമ്മയാണ്. അവൾക്കൊരു ഉടുപ്പ് വാങ്ങാൻ നിനക്കും നിന്റെ അമ്മായി അമ്മയ്ക്കും തോന്നിയില്ലല്ലോ. അവളുടെ ഒരു ചന്തുമോള് എന്റെ കുഞ്ഞിന് കൊടുത്തിട്ട് ബാക്കിയുള്ള സൗഭാഗ്യമൊക്കെ ഇവൾക്ക് കൊടുത്താ മതി. ഇവളെ വലിഞ്ഞു കയറി വന്നവളാണ് ഒരു കൊച്ച് എന്നൊക്കെ പറഞ്ഞ് നവ്യ ചന്തുമോൾക്ക് വാങ്ങിയ ഉടുപ്പുകളൊക്കെ അതൊക്കെ കത്തിക്കാൻ നോക്കുവാണ്. പക്ഷെ ദേവയാനി അത് കണ്ട് നവ്യയെ തടയുകയാണ്. നവ്യ, നീ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. അതൊരു പിഞ്ചു കുഞ്ഞല്ലേ? ആ കുട്ടിയുടെ മുന്നിൽ വെച്ച് നീ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല നവ്യെ. നീ ഇപ്പോ ഒരു കുഞ്ഞിന്റെ അമ്മയാണ്. നിന്റെ കുഞ്ഞിനെ ഞങ്ങൾ ആരും മറന്നിട്ടൊന്നുമില്ല. ഇതാ നിന്റെ കുഞ്ഞിനുള്ള ഉടുപ്പാണ്. ഞാനും നയനയും കൂടി സെലക്ട് ചെയ്തതാണ്. നിനക്ക് ഇഷ്ടപ്പെടുവോന്നറിയില്ല എന്ന് പറഞ്ഞ ദേവയാനി അത് നവ്യയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. എന്നാ നവ്യ അത് വാങ്ങി നോക്കി അതിന്റെ പ്രൈസ് നോക്കുവാണ്. ആർക്ക് വേണം നിങ്ങളുടെ ഒരു ഉടുപ്പ്? ചന്തുമോൾക്ക് വില കൂടിയ ഡ്രസ്സും എന്റെ മോൾക്ക് വില കുറഞ്ഞതുവാ നിങ്ങൾ വാങ്ങിയിരിക്കുന്നേ. ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ നവ്യ ആ ഉടുപ്പ് ദേവയാനിയുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞു പോവാണ്. അതൊക്കെ കണ്ട് ആകെ ദേഷ്യത്തിൽ നിൽക്കുവാണ് ദേവയാനി. ദേ നയനെ, നിന്റെ ചേച്ചി ആയതുകൊണ്ടാ നവ്യയുടെ അഹങ്കാരമൊക്കെ ഞാൻ കണ്ടില്ലെന്ന് നടിക്കുന്നേ. ഇത് ഇത്തിരി കൂടുന്നുണ്ട്. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ അവളുടെ കരണക്കുറ്റി നോക്കിയൊന്ന് കൊടുത്തേനെ. നമ്മൾ ചന്തുമോളെ സ്നേഹിക്കുന്നതില് നിന്റെ ചേച്ചിക്ക് എന്താ ഇത്ര നഷ്ടം? അവരെ സ്നേഹിക്കാൻ ജലജയ അഭിയൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ദേവയാനി നയനയോട് ചോദിക്കുവാണ്. വിട്ടേക്കമ്മേ, നവ്യയുടെ സ്വഭാവം അമ്മയ്ക്കറിയാവുന്നതല്ലേ? നവ്യേച്ചിയുടെ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹവും പരിഗണനയൊക്കെ നമ്മൾ മറന്നുപോയെന്നാ ചേച്ചിയുടെ പരാതി. അതൊക്കെ ചന്തുമോൾക്ക് കൊടുക്കുന്നതിലുള്ള പരിഭവം മാത്രമാണിത്. അതൊക്കെ മാറുന്ന ഒരു ദിവസം വരൂ അമ്മേ. അതുവരെ എനിക്ക് വേണ്ടി അമ്മ ഒന്ന് ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞ നയന ദേവയാനിയെ ആശ്വസിപ്പിക്കുവാണ്. പിന്നീട് നവ്യ ഉടനെ അബിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്റെ കുഞ്ഞിന് വില കൂടിയ ഉടുപ്പ് വാങ്ങാൻ നിന്റെ ശമ്പളം തികയില്ലല്ലോ. എവിടെന്നോ വന്ന ചന്തുമോൾക്കാ അതൊക്കെ ഇടാനുള്ള ഭാഗ്യമുണ്ടായത്. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല അബി. നിന്നെയല്ലേ ജ്വല്ലറി ഏൽപ്പിക്കാൻ മുത്തശ്ശന് പ്രയാസം. നാളെ മുതല് ഞാനും ജ്വല്ലറിയിലേക്ക് പോവാൻ തീരുമാനിച്ചു. അല്ലാതെ സ്വത്തുക്കളുടെ കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാവില്ല എന്ന് നവ്യ പറയുമ്പോ, നീ കമ്പനിയിലേക്ക് വന്നാ പിന്നെ കുഞ്ഞിനെ ആര് നോക്കും നവ്യെ? ഇതൊന്നും നടപ്പുള്ള കാര്യമല്ല. മുത്തശ്ശൻ ഇത് അംഗീകരിച്ച് തരാൻ പോകുന്നില്ല എന്ന് അഭി മറുപടി കൊടുക്കുവാണ്. കുഞ്ഞിനെ നോക്കാൻ നിന്റെ അമ്മ ഇവിടെ തന്നെയുണ്ടല്ലോ. അവര് നോക്കട്ടെ. അവർക്കിവിടെ വേറെന്താ പ്രത്യേകിച്ച് പണിയുള്ളത്? അവര് നോക്കിക്കോളും എന്ന് പറഞ്ഞ നവ്യ മുത്തശ്ശന്റെ റൂമിലേക്ക് പോവാണ്. അതേസമയം അനാമികയുടെ അച്ഛൻ വേണുവിനാണ് ട്രെയിനിങ് ക്യാമ്പിലെ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്ദുവിന്റെ കാതിലെത്തുകയാണ്. അങ്ങനെ എന്നെ ദ്രോഹിക്കുന്ന വീഡിയോ കണ്ട് ആ അനാമികയും വേണുവൊന്നും അധികം സന്തോഷിക്കണ്ടടി. ഇതിനൊരു തിരിച്ചടി ആ വേണുവിന് കൊടുത്തേ പറ്റൂ എന്ന് തീരുമാനിച്ച് നന്ദു തന്റെ കൂട്ടുകാരെ വിളിക്കുവാണ്. അനാമിക കാമുകനോടൊപ്പം ചുറ്റിയടിക്കുന്ന വീഡിയോ അവര് നന്ദുവിന്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് നന്ദു മറ്റൊരു നമ്പറിലൂടെ ജാനകിയുടെ മൊബൈലിലേക്ക് ആ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുവാണ്. ആ വീഡിയോ കണ്ട ജാനകി, ഇത് നമ്മുടെ അനാമിക മോളല്ലേ? ഇവരാരാ? ഇത് അവളുടെ കാമുകനായിരിക്കോ? എന്തായാലും ഇതെന്റെ അനിമോനല്ല, ഇവൾ ഇത്തരക്കാരി ആയിരുന്നോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ ജാനകി അനാമികയുടെ അരികിലേക്ക് വരുന്നുണ്ട്. എടി അനാമികെ, നീ ആരുടെ കൂടെയാ ഈ കറങ്ങി നടക്കുന്നേ? ഈ വീഡിയോയിൽ കാണുന്നവൻ ഏതാടി? നിനക്ക് കാമുകന്മാരുണ്ടായിരുന്നോ? പിന്നെ നീ എന്തിനാ എന്റെ മോന്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നേ? ഇതൊക്കെ ശരിയല്ല എന്നൊക്കെ ചോദിച്ച് ജാനകി അനാമികയുടെ മുഖത്തൊന്ന് പൊട്ടിക്കുവാണ്. അമ്മേ, അതെന്റെ ഫ്രണ്ട് മാത്രമാണ്, അല്ലാതെ എന്റെ ഭർത്താവോ കാമുകനോ ഒന്നുമല്ല. അമ്മ എന്നെ തെറ്റിദ്ധരിക്കല്ലേ, ഞാൻ അനിയെ മാത്രമാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നേ, അല്ലാതെ ആ നയനെ പോലെ മറ്റുള്ളവരെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന സ്വഭാവം എനിക്കില്ല അമ്മേ എന്നൊക്കെ അനാമിക കരഞ്ഞു പറയുന്നുണ്ട്. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്നെ ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ലടി. നീ എന്റെ മകന്റെ ജീവിതമാണ് നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. നീ ഇനി പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിലേ അതിന് എന്റെ അനുവാദം വാങ്ങിയിട്ട് വേണം പോവാൻ. ഈ പറഞ്ഞിരിക്കുന്നത് നിന്റെ അമ്മായി അമ്മയാണ്. ഈ ജാനകി ആരാണെന്ന് നീ ഇനി അറിയാൻ പോകുന്നേയുള്ളൂ അനാമികെ എന്ന് പറഞ്ഞ ജാനകി അനാമികയെ വീട്ടുതടങ്കലിലാക്കുവാണ്. ഇപ്പൊ ആ വീഡിയോ അനിയുടെ അമ്മ കണ്ടു കാണും. അനാമികയെ അവര് പെട്ടെന്ന് അനിയുടെ ലൈഫിൽ നിന്ന് പറിച്ചു കളയാനൊന്നും നോക്കില്ല, അതവർക്കല്ലേ നാണക്കേട്. എന്നാലും സാരമില്ലടി, ഇനി മുതൽ അവള് അവിടെ നരക ജീവിതമായിരിക്കും നയിക്കാൻ പോകുന്നേ. ഇത്രയും നാള് ട്രെയിനറെ വിട്ട് എന്നെ ഇവിടെ നരകിപ്പിച്ചില്ലേ, അവള് സന്തോഷിച്ചില്ലേ? ഇനി സ്വന്തം അമ്മായി അമ്മയുടെ കയ്യിന്ന് അവള് കുറച്ച് വാങ്ങിക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദു കൂട്ടുകാരോടൊപ്പം ചേർന്ന് പൊട്ടിച്ചിരിക്കുവാണ്. നവ്യാണെങ്കിൽ മുത്തശ്ശന്റെ അടുത്തേക്ക് വന്ന്, എന്റെ കുഞ്ഞിന് ഒരു ഉടുപ്പ് പോലും വാങ്ങാൻ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല. നാളെ മുതലേ ഞാനും നയനെ പോലെ ഓഫീസിലേക്ക് വരാൻ പോവാണ്. ഒരു ജ്വല്ലറി എന്നെ ഏൽപ്പിച്ചേ മതിയാവൂ എന്നൊക്കെ മുത്തശ്ശന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. നവ്യ, നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്നാ നിന്റെ കുഞ്ഞ് വളരെ ചെറുതാണ്, അധിക നാളായിട്ടില്ല ആ കുഞ്ഞ് പിറന്നിട്ട്. സ്വന്തം അമ്മ അടുത്ത് വേണ്ട സമയമാണിത്. അപ്പോ മോള് ജോലിക്ക് പോകുന്നത് ഒട്ടും ശരിയല്ല. കമ്പനി മോളെ ഏൽപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നാലേ ഒരു വർഷം കഴിയട്ടെ, എന്നിട്ട് മതി നവ്യമോൾ ഓഫീസിലേക്ക് പോകുന്നതൊക്കെ. അങ്ങനെ മുത്തശ്ശൻ മറുപടി കൊടുക്കുവാണ്. അപ്പോ കമ്പനിയില് അബിക്ക് മാത്രമല്ല അബിയുടെ കുഞ്ഞിനും യാതൊരു അവകാശവും ഇല്ലെന്നല്ലേ മുത്തശ്ശൻ പറഞ്ഞതിനർത്ഥം. ശരി, എന്തു വന്നാലും ശരി, എന്റെ കുഞ്ഞിനെ ഞാൻ അന്തസ്സായിട്ട് തന്നെ നോക്കും. അതിന് ഇവിടത്തെ സമ്പാദ്യമൊന്നും തികയുന്നില്ലെങ്കിലേ ഞാൻ നാളെ മുതല് ജോലിക്ക് പോവാൻ തീരുമാനിച്ചു. അതിനെന്താ വേണ്ടേന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് മറുപടി കൊടുത്ത് നവ്യ പോവുകയാണ്.
അടുത്ത ദിവസം രാവിലെ തന്നെ നവ്യ മോഡേൺ ഡ്രസ് ഇട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇന്നു മുതൽ എന്റെ കുഞ്ഞിനെ നോക്കേണ്ടത് അബിയുടെ അമ്മയാണ്. നിങ്ങളല്ലേ കുഞ്ഞിന്റെ അമ്മൂമ്മ. ഞാൻ മോഡലിംഗിലേക്ക് തന്നെ തിരിച്ചു പോവാൻ തീരുമാനിച്ചു. ഇവിടത്തെ ജീവിതവും നോക്കി നിന്നാലേ കാലം കഴിഞ്ഞു പോവും. ഒരു തരി സ്വത്ത് പോലും ഞങ്ങളുടെ കുഞ്ഞിന് കിട്ടില്ല എന്ന് പറഞ്ഞ് നവ്യ കുഞ്ഞിനെ ജലജയുടെ കയ്യിൽ ഏൽപ്പിച്ച് മോഡലിംഗിലേക്ക് പോവാണ്. അത് കണ്ട് നയന, ചേച്ചിയുടെ പോക്ക് അത്ര ശരിയല്ല അമ്മേ. ഒരിക്കലും ഷോർട്ട് ഫിലിമില് ആക്ട് ചെയ്യാൻ പോയതല്ലേ ചേച്ചി, എന്നിട്ട് എന്തായി? നമ്മുടെ തറവാട്ടിന് പോലും നാണക്കേടുണ്ടാക്കി വച്ചില്ലേ? ഇനി ഏതെങ്കിലും അപകടത്തിൽ ചെന്ന് ചാടുവെന്നാ എന്റെ പേടി എന്നൊക്കെ ദേവയാനിക്ക് പറഞ്ഞു കൊടുക്കുവാണ്. എന്തായാലും അവള് കുഞ്ഞിനെ ജലജയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാ പോയത്. നമ്മളെക്കാൾ വിശ്വാസം അവൾക്കിപ്പോ ജലജയായിരിക്കും. എന്തായാലും കുഞ്ഞിന്റെ കാര്യം ഓർക്കുമ്പോ വളരെ കഷ്ടമുണ്ട് നയനെ. കുഞ്ഞ് കരയുന്നത് കണ്ടില്ലേ? എല്ലാ അഭി കാരണമാണ്. ഇതിനുടനെ ഒരു അന്ത്യം ഉണ്ടായേ പറ്റൂ. അതോടെ എന്റെ മോന്റെ തലയിന്ന് ഈ ഭാരം ഒഴിഞ്ഞു പോകുമല്ലോ എന്ന് പറയുവാണ് ദേവയാനി. അടുത്ത ദിവസം അനന്തപുരിയിലേക്ക് അബിയുടെ മറ്റൊരു കാമുകി എത്തുന്നുണ്ട്. ഞാൻ മൂന്ന് മാസം ഗർഭിണിയാണെന്നും അബിയാണ് തന്നെ ഭാര്യയായി കാണേണ്ടതെന്നും അവൾ മുത്തശ്ശിന്റെ അടുത്ത് പറയുകയാണ്. അത് കേട്ട് ജലജ ഓടി വന്ന് അവൾക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുവാണ്. എടി, നന്നായി നടക്കുന്ന എന്റെ മോനെ പറ്റി അനാവശ്യം പറയുന്നോ? അവനിപ്പോ നല്ലവനാണ്, നന്നായിട്ടാ ജീവിക്കുന്നേ. അവന്റെ ജീവിതം തൊലക്കാൻ ആരാടി നിന്നെ പറഞ്ഞു വിട്ടത്? അച്ഛ ഇവളെ വിശ്വസിക്കല്ലേ? നവ്യ അല്ലാതെ അബിയുടെ മനസ്സില് ഇപ്പൊ മറ്റൊരു പെണ്ണില്ല. സത്യം പറയടി, നീ ഏതാണ് എന്ന് ചോദിച്ച് ജലജ അവളെ പൊതിരെ തല്ലുവാണ്. ജലജ മതി, നീ ആ കുട്ടിയെ ഇങ്ങനെ അടിക്കാതെ. അവള് പറയുന്നതില് എന്തെങ്കിലും സത്യമുണ്ടോന്ന് തെളിയട്ടെ. എടാ അബി, ഈ പെണ്ണ് പറയുന്നതില് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ നീ തന്നെയാണോ എന്നൊക്കെ മുത്തശ്ശൻ അബിയുടെ അടുത്ത് ചോദിക്കുവാണ്. അയ്യോ മുത്തശ്ശ, എനിക്കിവളെ അറിയ പോലുമില്ല. ഇതൊക്കെ ഇവിടുത്തെ ആദർശേട്ടന്റെ പണിയാവും. ഏട്ടന് കല്യാണത്തിന് മുമ്പ് ഉണ്ടായ കുട്ടിയാണല്ലോ ചന്തുമോള്. ഈ പെണ്ണും ആദർശേട്ടന്റെ മറ്റൊരു കാമുകിയാവും. എന്നിട്ട് ഇതുകൂടി തലയിൽ വെക്കാൻ വയ്യാഞ്ഞിട്ട് എന്റെ തലയിൽ ഇടാൻ നോക്കുന്നതാ മുത്തശ്ശ. ഈ വീട്ടില് ഏട്ടനല്ലാതെ ഇങ്ങനെ ഒരു കടും കൈ ചെയ്യില്ല എന്ന് പറഞ്ഞ അബി രക്ഷപ്പെടാൻ നോക്കുവാണ്. അത് കേട്ട് നവ്യ വന്ന്, ആദർശേട്ടന് ഇനിയും മതിയായില്ലേ? ഇപ്പൊ ഒരു കൊച്ച് വീട്ടിൽ വളർന്നു വരുന്നുണ്ട്. ഇനി വീണ്ടും കുടുംബത്തെ ചീത്തപ്പേരുണ്ടാക്കിയേ മതിയാവൂന്നുണ്ടോ? ഇപ്പൊ അടുത്തതും കൂടി. ഇനി ഇതിന്റെ കുറ്റം എന്റെ അബിയുടെ മേൽ അടിച്ചേൽപ്പിക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോ അതിന് സമ്മതിക്കില്ല. എടി നയനെ, നിന്റെ ഭർത്താവാണെന്ന് പോലും പിന്നെ ഞാൻ നോക്കില്ല. അടിച്ചിയാളുടെ കരണം പുകയ്ക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. എന്റെ അബി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് നവ്യ ചൂടാവുകയാണ്. അത് കേട്ട് നയന വന്ന്, ചേച്ചി, അബിയുടെ കാമുകി വന്നതില് എന്തിനാ ആദർശേട്ടനെ കുറ്റം പറയുന്നേ? ചേച്ചി, നിങ്ങൾ പറഞ്ഞില്ലേ ആദർശേട്ടന്റെ കരണടിച്ചു പുകയ്ക്കുമെന്ന്? ഇനി ചേച്ചി എന്റെ ഭർത്താവിനെ പറ്റി ഒരു വാക്ക് സംസാരിച്ചാ ചേച്ചിയാണെന്ന് പോലും ഞാൻ നോക്കില്ല. എന്റെ ആദർശേട്ടന്റെ കാമുകിയൊന്നുമല്ല, ചേച്ചിയുടെ ഭർത്താവിന്റെ കാമുകി തന്നെയാ ഇപ്പൊ വന്നിരിക്കുന്നെ എന്ന് നവ്യ പറയുന്നുണ്ട്. നയനെ, ഇവളാരാണെന്ന് പോലും എനിക്കറിയില്ല. നേരത്തെ ഒരുത്തിയെ കാമുകിയായിട്ട് ഇവൻ ചാർത്തി തന്നതല്ലേ? ഇനി ഈ കുട്ടിയെ പോലും ഞാൻ ഏറ്റെടുക്കണമെന്നാണോ? ഇനി ഇതിന്റെ ആവശ്യം എനിക്കില്ല നയനെ. ഈ കുട്ടിയെ കൂടി ചുമക്കാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ് ആദർശേട്ടൻ. അതൊക്കെ കേട്ട് ദേവയാനി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മതി, എല്ലാരും കൂടി എന്റെ മോനെ തെറ്റുകാരനാക്കിയത് മതിയായില്ലേ? ആരുടെയും കണ്ണില് കൊള്ളരുതാത്തവനായി എന്റെ മോൻ. ഇനി ഇതിനൊരു അവസാനം ഉണ്ടായേ പറ്റൂ. സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ചന്തുമോളുടെ അച്ഛന്റെ സ്ഥാനം എന്റെ മോൻ ഏറ്റെടുത്തില്ലേ? ഇനി പറ്റില്ല. ഞാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ പോവാ നയനെ. ഇനി ഇത് പറഞ്ഞില്ലെങ്കിലേ അബിയുടെ എല്ലാ കാമുകിയുടെ ഉത്തരവാദിത്തം എന്റെ മോന്റെ തലയിൽ തന്നെ ചാടും. ഈ നിൽക്കുന്ന ചന്തുമോളെ അബിയുടെ കുട്ടി തന്നെയാണ്. നവ്യെ, ഇതാ ഡി എൻ എ റിസൾട്ട്. ആദർശിന്റെ മുറിന്ന് അവൻ കാണാതെ ഞാൻ എടുത്തോണ്ട് വന്നതാ ഇത്. കാരണം ആദർശും നയനയും ഒരിക്കലും ഇത് നിങ്ങളെ കാണിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാ ഞാനിത് കട്ടോണ്ട് വന്നത്. ഇനി ആർക്കു വേണ്ടിയും ബലിയാടാവാൻ എന്റെ മോനെ ഞാൻ ആർക്കും വിട്ടു തരില്ല. ഇപ്പോ വന്നിരിക്കുന്ന കാമുകിയുടെ കുഞ്ഞിന്റെ അച്ഛൻ നിന്റെ ഭർത്താവാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ നവ്യെ? ഇനി നിനക്ക് തീരുമാനിക്കാം എന്നൊക്കെ ദേവയാനി ഉറക്കെ പറയുവാണ്. അത് കേട്ട് നവ്യ ആ റിസൾട്ട് കണ്ട് ആകെ തകർന്നു നിൽക്കുവാണ്. എടാ ദുഷ്ട, എത്ര പെൺകുട്ടികളുടെ ജീവിതമാ നീ കാരണം ഇല്ലാതാക്കി കളഞ്ഞത്. എത്ര കാമുകിമാരാ ഇവിടെ കയറി വരാൻ പോകുന്നത്. പാവം ചന്തുമോളെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചു. ഒന്നും അറിയാത്ത കുട്ടിയായിരുന്നു അത്. ഇവനെ പോലൊരു ദുഷ്ടനെയാണല്ലോ ദൈവം എനിക്ക് ഭർത്താവായി തന്നത്. ഇനി ഉണ്ടാവില്ല. ഇവനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നയനെ, നീ എന്റെ കൂടെ സ്റ്റേഷൻ വരെ വന്നേ പറ്റൂ. ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. എന്റെ മോൻ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടേയില്ല. അതുകൊണ്ട് അബിക്കച്ഛൻ എന്ത് ശിക്ഷ വേണമെങ്കിലും കൊടുത്തേക്ക്. പക്ഷെ ഞാൻ ഇവിടുന്ന് പോവില്ല. ഇനി എന്റെ മുന്നില് ഇവനെ കണ്ടു പോവരുത്. നിന്റെ കാമുകിയും വിളിച്ചോണ്ട് ഈ തറവാട്ടിൽ നിന്ന് ഇറങ്ങി പോടാ, അല്ലെങ്കിലേ ചൂലെടുത്ത് അടിച്ചോടിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞ ജലജ അബി അടിച്ച് അവിടെ നിന്ന് ഓടിക്കുവാണ്. അവസാനം അബി തന്റെ കാമുകിയും വിളിച്ചോണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്.